Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഒറ്റപ്പാലത്ത് ട്രെയിൻ അട്ടിമറികളും കല്ലേറുകളും തുടരുന്ന മായന്നൂർ പാലത്തിന് സമീപം പോലീസിന്റെ നിതാന്ത ജാഗ്രത. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിക്കൊണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. തുടർച്ചയായി ട്രെയിനിന് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളും അട്ടിമറി ശ്രമങ്ങളും തടയാൻ കർശന നടപടികളുമായി പോലീസ്. ഷൊർണൂർ പാലക്കാട് റെയിൽപാതയിൽ മായന്നൂർ മേൽപ്പാലത്തിന് സമീപം അടുത്തിടെ ട്രെയിൻ അട്ടിമറി ശ്രമം നടന്ന സ്ഥലത്ത് പോലീസിന്റെ അത്യാധുനിക നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് നേരെ കല്ലേറുണ്ടായതും അധികൃതരെ കൂടുതൽ ജാഗരൂകരാക്കിയിരുന്നു. വിജനമായ പ്രദേശത്ത് അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്നതും നിരീക്ഷണ ക്യാമറകളുടെ സഹായം ലഭിക്കാത്തതും അന്വേഷണങ്ങൾക്ക് തടസ്സമാകുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ പുതിയ നീക്കം. ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസിനും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനും, അതായത് ആർ പി എഫിനും നേരിട്ട് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. കഴിഞ്ഞയാഴ്ചയാണ് ഈ ഭാഗത്ത് റെയിൽവേ ട്രാക്കിൽ അപകടകരമായ രീതിയിൽ ഇരുമ്പ് ക്ലിപ്പുകൾ കയറ്റിവെച്ച നിലയിൽ കണ്ടെത്തിയത്. പാളത്തെയും കോൺക്രീറ്റ് സ്ലീപ്പറിനെയും ബന്ധിപ്പിക്കുന്ന അഞ്ച് ഇ ആർ ക്ലിപ്പുകളായിരുന്നു പാലക്കാട് ഭാഗത്തേക്കുള്ള ട്രാക്കിന് മുകളിൽ സ്ഥാപിച്ചിരുന്നത്. എറണാകുളം പാലക്കാട് മെമു ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് പാളത്തിൽ അസ്വാഭാവികത അനുഭവപ്പെട്ടതായി അധികൃതരെ അറിയിച്ചത്. ഉറപ്പുള്ള ഇരുമ്പ് ക്ലിപ്പുകളായതിനാൽ വലിയ അപകട സാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് റെയിൽവേയുടെയും പോലീസിന്റെയും വിലയിരുത്തൽ. ട്രെയിൻ അട്ടിമറി ലക്ഷ്യത്തോടെ ക്ലിപ്പുകൾ വെച്ച കുറ്റത്തിനാണ് പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഇതേ ഭാഗത്തായിരുന്നു രണ്ടു വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസിന് നേരെ കല്ലേറുണ്ടായത്. യാത്രക്കാർ ഭാഗ്യത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെങ്കിലും എ സി കമ്പാർട്ട്മെന്റിലെ ജനൽ ചില്ല് തകർന്നിരുന്നു. ഈ രണ്ട് കേസുകളിലും ഇതുവരെ അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് പുതിയ ക്യാമറ സ്ഥാപിക്കൽ നടപടി. പുതിയ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്നതിലൂടെ കുറ്റകൃത്യങ്ങൾ തടയാനും കുറ്റവാളികളെ കണ്ടെത്താനും സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് police. News desk C C V.